Hi friends, Marvelous cooking സ്കിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ചിക്കു ഷേക്കാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 3 സ്പൂൺ പഞ്ചസാര, കട്ടിപ്പാൽ, 3 ചിക്കു എന്നിവയാണ്. ചിക്കു ഞാൻ തൊലിയും കുരുവും കളഞ്ഞ് റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഈ ഫ്രൂട്ടിന് ചിക്കു എന്നും സപ്പോട്ട എന്നും പേരുണ്ട്. ആദ്യമായി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കട്ടിപ്പാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കു ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കു ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കു ഷേക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.